കണ്ണൂർ ജില്ലയിലെ വിളക്കന്നൂർ ക്രിസ്തുരാജ പള്ളിയിലെ ദിവ്യകാരുണ്യ അത്ഭുതത്തിന് വത്തിക്കാന്റെ അംഗീകാരം ലഭിച്ചതായി തലശ്ശേരി ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനി അറിയിച്ചു. വെള്ളിയാഴ്ച വൈകുന്നേരം വിളക്കന്നൂർ പള്ളിയിൽ നടന്ന ദിവ്യബലി മധ്യേയാണ് ആർച്ച് ബിഷപ്പ് വിശ്വാസികളെ ഇക്കാര്യം അറിയിച്ചത്. ഔദ്യോഗികമായ പ്രഖ്യാപനം ഈ മാസം 31-ന് ഉച്ചകഴിഞ്ഞ് 2:30-ന് ഇന്ത്യയിലെ Apostolic Nuncio Archbishop Leopoldo Girelli Vilakkannur Christuraja പള്ളിയിൽ നടത്തും. അന്നേ ദിവസം യേശുവിന്റെ മുഖം പതിഞ്ഞ തിരുവോസ്തി പള്ളിയിൽ പ്രതിഷ്ഠിക്കും. വെള്ളിയാഴ്ച നടന്ന വിശുദ്ധ കുർബാനയിൽ തലശ്ശേരി അതിരൂപത മുഖ്യ വികാരി ജനറൽ മോൺസിഞ്ഞോർ ആന്റണി മുതുകുന്നേൽ, വികാരി general Monsignor Sebastian Palakuzhy, Chancellor Reverend Doctor Joseph Muttathukunnel, അതിരൂപത pastor coordinator Reverend Doctor Philip Kaviyil, Chemperi Lourdes Matha Basilica Rector Reverend Doctor George Kanjirakkattu, Chempanthotti Saint George Forane വികാരി ഫാദർ ആന്റണി മഞ്ഞളാംകുന്നേൽ, വായാട്ടുപറമ്പ് സെന്റ് ജോസഫ് ഫൊറോന വികാരി Reverend Doctor Thomas Thengumpallil, Father Thomas Pathikkal, Father Mathew Vengakkunnel, Father Thomas Payyampillil തുടങ്ങിയവരും അനേകം സമർപ്പിതരും വിശ്വാസികളും പങ്കെടുത്തു. 2013 നവംബർ 15-ന് അന്നത്തെ വികാരിയായിരുന്ന ഫാദർ തോമസ് പതിക്കൽ രാവിലെ അർപ്പിച്ച ദിവ്യബലി മധ്യേയാണ് തിരുവോസ്തിയിൽ ഈശോയുടെ തിരുമുഖം തെളിഞ്ഞു വന്ന അസാധാരണമായ സംഭവമുണ്ടായതായി സാക്ഷ്യപ്പെടുത്തിയത്. തിരുവോസ്തി വികാരിയച്ഛൻ അരുളിക്കയിൽ വയ്ക്കുകയും വിശുദ്ധ കുർബാന പൂർത്തിയാക്കുകയും ചെയ്തു. പിന്നീട് ആയിരക്കണക്കിന് ആളുകൾ പള്ളിയിലേക്ക് തിരുവോസ്തി ദർശിക്കാനായി എത്തിയിരുന്നു. അന്നത്തെ ആർച്ച് ബിഷപ്പായിരുന്ന മാർ ജോർജ് വലിയമറ്റത്തിന്റെ നിർദ്ദേശപ്രകാരം 2013 നവംബർ 17-ന് തിരുവോസ്തി തലശ്ശേരി ആർച്ച് ബിഷപ്സ് ഹൗസിലേക്ക് കൊണ്ടുവരികയും രഹസ്യമായി സൂക്ഷിക്കുകയും ശാസ്ത്രീയ പഠനങ്ങൾക്കായി റോമിലെ വിശ്വാസ തിരുസംഘത്തെ ഏൽപ്പിക്കുകയും ചെയ്തു. കഴിഞ്ഞ 12 വർഷമായി സഭയിൽ വിവിധ ഘട്ടങ്ങളിലായി നടന്ന പഠനങ്ങളുടെയും ശാസ്ത്രീയ പരീക്ഷണങ്ങളുടെയും റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിൽ വത്തിക്കാൻ ഈ പ്രതിഭാസത്തെ ദിവ്യകാരുണ്യ അത്ഭുതമായി കണക്കാക്കുന്നതിൽ തടസ്സമില്ല എന്നാണ് അറിയിച്ചത്.